വണ്ടൂർ മയൂരി Gold and Diamond Gold Purchase Scheme രണ്ടാമത് നറുക്കെടുപ്പും ഡയമണ്ട് ഫെസ്റ്റിന്റെ ഭാഗമായുള്ള പ്രത്യേക നറുക്കെടുപ്പും ഷോറൂമിൽ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം നിർവഹിച്ചു. ഗോൾഡ് പർച്ചേസ് സ്കീം നറുക്കെടുപ്പിൽ ചുങ്കത്തറ സ്വദേശി മണ്ണിൽ തൊടുക സൽമാൻ ഫാരിസും ഡയമണ്ട് ഫെസ്റ്റ് നറുക്കെടുപ്പിൽ പോരൂർ കരുവാറ്റക്കുന്ന് സ്വദേശി പടുപ്പുങ്ങൽ ഫൈഹാനും ഭാഗ്യശാലികളായി.
മാസം തോറും 1000 രൂപ അടച്ച് ഒരു വർഷം കൊണ്ട് 12,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് ഗോൾഡ് പർച്ചേസ് സ്കീം പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. നറുക്കെടുപ്പ് ചടങ്ങുകൾക്ക് മയൂരി Gold and Diamond Managing Director T K. Jafar, P K. Nuhman, V Zakir എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.